പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പയറുതോരനാണ്. ഇതിനാവശ്യമായിട്ട് 3 പച്ചമുളക്, 2 ചുമന്നുള്ളി, 3 വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ട് ഒരു പിടി പയറ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പ്, ലേശം മഞ്ഞപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പകുതി തിരുമ്മി വെച്ചിട്ടുണ്ട്. പയറ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുമ്പെടുത്ത് വെച്ച പച്ചമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഊരിയെടുത്തിട്ടുണ്ട്. അടുപ്പിലോട്ട് ഉരുളി എടുത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നേരത്തെ തിരുമ്മി വെച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ആവി വരുന്നിടം വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ആവി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളവും പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒരുപാട് സമയം അടപ്പ് വെച്ച് അടച്ചു വെക്കരുത്. അതിൻ്റെ കളറ് മാറിപ്പോവും, പച്ച കളറ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു ആവി വരുന്നിടം വരെ നമ്മൾ ഈ തോരന് അടപ്പ് വെച്ച് അടയ്ക്കാവൂ. അതിനുശേഷം എടുത്ത് മാറ്റണം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.